നമസ്കാരം. ഒമാൻ അസംസ്കൃത എണ്ണയുടെ വില കുതിച്ചുയരുന്നു. അറബിക്കടലിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നു മുതൽ കനത്ത മഴയ്ക്ക് സാധ്യത. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മധ്യ പൗരസ്ത്യ ദേശത്ത് സംഘർഷ സാധ്യത മുറുകിക്കൊണ്ടിരിക്കെ ഒമാൻ എണ്ണവില അന്തർദേശീയ മാർക്കറ്റിൽ കുതിച്ചുയരുവാൻ തുടങ്ങി. വെള്ളിയാഴ്ച ഒരു ബാരലിന് $3.24 വർദ്ധിച്ചത്. ഇതോടെ ഒമാൻ എണ്ണവില ബാരലിന് $77.81-ൽ എത്തി. വ്യാഴാഴ്ച $74.57 വില. നിലവിലെ സാഹചര്യത്തിൽ എണ്ണവില ഇനിയും വർദ്ധിക്കാമെന്നും ബാരലിന് $80 വരെ എത്തുവാൻ സാധ്യതയുണ്ടെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിൽ അന്താരാഷ്ട്ര മാർക്കറ്റിലും എണ്ണവില വർദ്ധിച്ചിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് 1.5% വർധനയാണ് ഉണ്ടായത്. മധ്യപൗരസ്ത്യ മേഖലയിൽ സംഘർഷം വർദ്ധിക്കുകയാണെങ്കിൽ അത് എണ്ണ വിതരണം തടസ്സപ്പെടുവാൻ കാരണമായേക്കും എന്ന ഭീതിയാണ് വില വർദ്ധിക്കാൻ പ്രധാന കാരണം. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സാഹചര്യത്തിൽ തിരിച്ചടിക്കുകയാണെങ്കിൽ അത് ഏതു വിധത്തിൽ എണ്ണ വിതരണത്തെ ബാധിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാൻ എണ്ണ വിതരണ മേഖലകളെ ഇസ്രായേൽ തിരിച്ച് ആക്രമിക്കുവാൻ സാധ്യത ഉള്ളതായി വിദഗ്ധർ വിലയിരുത്തുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇത് എണ്ണ വിതരണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും അതുവഴി വില ഇനിയും വർദ്ധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അറബിക്കടലിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി സുൽത്താൻ കാബൂസ് സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റിക്ടർ സ്കെയിലിൽ 3.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം പ്രാദേശിക സമയം ഇന്നലെ വൈകിട്ട് 6:55-നാണ് ഉണ്ടായത്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഹൈമ നഗരത്തിൽ നിന്ന് ഏകദേശം 292 കിലോമീറ്റർ തെക്കുകിഴക്കായി സമുദ്രോപരിതലത്തിൽ നിന്ന് 32 കിലോമീറ്റർ ആഴത്തിലാണെന്ന് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അൽഹജർ പർവ്വത നിരകളിലും പർവ്വത പ്രദേശങ്ങളിലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. നാളെ മുതൽ മഴ കൂടുതൽ കനത്തേക്കും, വാദികൾ നിറഞ്ഞൊഴുകും. ബുധനാഴ്ച വരെ വ്യത്യസ്ത തീവ്രതയിലുള്ള മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഉച്ചയ്ക്കും വൈകുന്നേരവും മഴ ശക്തമാകുവാൻ സാധ്യതയുണ്ട്. ഒന്നിലധികം അപകട സാധ്യത സംബന്ധിച്ച മുൻകൂർ മുന്നറിയിപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. കാലാവസ്ഥയും പ്രകൃതിയിലെ മാറ്റങ്ങളും ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയാണ്. പ്രതീക്ഷിക്കുന്ന മഴ സംബന്ധിച്ചും അധികൃതർ വിലയിരുത്തുന്നുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പിന്തുടരണമെന്ന് സ്വദേശികളോടും വിദേശികളോടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആവശ്യപ്പെട്ടു. സ്വകാര്യ മേഖലയിൽ തൊഴിൽ മന്ത്രാലയം തരംതിരിച്ച അർദ്ധ നൈപുണ്യമുള്ള തൊഴിലുകൾ നടത്തുന്ന പ്രവാസികൾക്ക് വിദേശ നിക്ഷേപ ലൈസൻസ് അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവച്ചതായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രമോഷൻ മന്ത്രാലയം അറിയിച്ചു.
വ്യാജ വിദേശ നിക്ഷേപ ലൈസൻസ് അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നടപടി. തൊഴിൽ മന്ത്രാലയം തരംതിരിച്ച അർദ്ധ നൈപുണ്യമുള്ള തൊഴിലുകൾക്ക് ലൈസൻസ് കൈവശം വെച്ചിരിക്കുന്ന വിദേശികളെയാണ് ഈ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം നിലവിൽ കമ്പനികളിൽ ജോലി ചെയ്യുന്ന വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് അവരുടെ തൊഴിലുടമയുടെ അംഗീകാരമുണ്ടെങ്കിൽ വിദേശ നിക്ഷേപ ലൈസൻസിന് അപേക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഒമാനിലെ മൊത്തത്തിലുള്ള നിക്ഷേപ അന്തരീക്ഷവും ബിസിനസ് അന്തരീക്ഷവും മെച്ചപ്പെടുത്തുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ് പുതിയ നടപടിയെന്ന് നിക്ഷേപ സേവന കേന്ദ്രം ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ബുറൈമി ഗവർണറേറ്റിൽ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കുന്നതിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നതിനായി പരിസ്ഥിതി അതോറിറ്റി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആരോഗ്യ മന്ത്രാലയം, കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ചാണ് അതോറിറ്റി കമ്മിറ്റി രൂപീകരിച്ചതെന്ന് ബുറൈമിയിലെ പരിസ്ഥിതി നിയന്ത്രണ വിഭാഗം മേധാവി ഹസ ബിൻ മുഹമ്മദ് അൽ മാമറി പറഞ്ഞു. നിരോധനം ഫലപ്രദമായി നടപ്പാക്കുന്നത് ഉറപ്പാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് 2027 ജനുവരിയോടുകൂടി എല്ലാത്തരം പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളും ഘട്ടം ഘട്ടമായി നിരോധിക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിന് ജൂലൈ 1-ന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഫാർമസികളിലും ആശുപത്രികളിലും ക്ലിനിക്കുകളും പ്ലാസ്റ്റിക് സഞ്ചികൾ ഉപയോഗിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.